ഹായ്, ഞാൻ മഞ്ജു സുരേഷ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി അച്ചാറാണ്. ചുണ്ടങ്ങ, നമ്മളുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ചുണ്ടങ്ങ ഉണ്ടല്ലോ, ചുണ്ടങ്ങ വെച്ചിട്ടാണ് ഇന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മളുടെ വേലിപ്പടർപ്പിലൊക്കെ നിൽക്കുന്ന ചുണ്ടങ്ങയാണ്. ഈ ചുണ്ടങ്ങ വെച്ച് നമുക്കൊരു അച്ചാറുണ്ടാക്കാം. ഇത് നമുക്ക് ദോശയോടും പിന്നെ ഇഡ്ഡലിയോടും ഒക്കെ മുക്കാൻ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുക. നമുക്കിത് കട്ട് ചെയ്യാം. നെടുകെ രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷം കടുക് പൊട്ടിക്കും. ആവശ്യത്തിന് കടുകിട്ട് കടുക് പൊട്ടി. അരിഞ്ഞ് വെച്ച ചുണ്ടങ്ങ ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ കുറേ കുരുകളൊക്കെ പോകും. അപ്പോൾ കുരു പോയി, അത്രയ്ക്ക് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചവർപ്പൊന്നുമില്ല ഈ സാധനം. ഇത് കടുക് പൊട്ടി കഴിഞ്ഞ് ആയിട്ടൊന്ന് വഴറ്റണം. ഇത് ചുണ്ടങ്ങ അതെ വഴറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പരുവാകണം. അങ്ങനെ ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇതുണ്ടാക്കാൻ. ഇത് നന്നായിട്ട് വഴറ്റി വന്നു. ഇനി അതിലോട്ട് നമുക്ക് ചിലവർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, ചിലവർക്ക് എരിവ് കുറഞ്ഞത് മതി. അപ്പോൾ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് എരിവ് ഇടുക. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് എരിവേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും എരിവ് ഇടാം. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ പുളിവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാളംപുള്ളിയുടെ വെള്ളം. ആ വാളംപുള്ളിയുടെ വെള്ളം ഒഴിക്കുക.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കും. വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. അധികം വെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കായപ്പൊടിയും കൂടി കുറച്ച് ഇടണം. നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഓഫ് ചെയ്യും. ഇത് പാത്രത്തിലോട്ട് പകർത്തുവാണ്. കണ്ടോ, ഇതാണ് അച്ചാർ. നമുക്ക് ദോശയോടൊപ്പമൊക്കെ വയ്ക്കാം. ഇത് 2 ദിവസം വയ്ക്കാം, അതിൽ കൂടുതൽ വയ്ക്കാൻ പാടില്ല. ഫ്രിഡ്ജിലായാലും എന്തായാലും നമ്മൾ 2 ദിവസത്തേക്കുള്ളിൽ വയ്ക്കാൻ പാടില്ല. ഇതാണ് ചുണ്ടങ്ങ അച്ചാർ.